ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോനകത്ത് ഞാൻ കാണിക്കുന്നത് ഒരു എഴുന്നൂറ്റമ്പത് രൂപയുടെ ജോർജറ്റിന് സാരീസാണ്. അടിപൊളി സാരീസ്. ഇതിന്റെ കളർ ചേഞ്ച് കൊടുത്തിരിക്കുന്നുണ്ട്. മൂ നാല് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ജോർജറ്റിന്റെ സാരീസാണ്. ഇതിന്റെ വയലറ്റ് വന്നിട്ടുണ്ട്, യെല്ലോ വന്നിട്ടുണ്ട്, ഇതിന്റെ തന്നെ ഒരു നല്ലൊരു ഗ്രീൻ കളർ, പിസ്ത കളർ വന്നിട്ടുണ്ട്. നല്ല കളേഴ്സാണ് ഇതൊക്കെ. നല്ല ജോർജറ്റ്, നല്ല മെറ്റീരിയലാണേ. നെക്സ്റ്റ് വന്നത് ബ്ലൂ, സ്കൈ ബ്ലൂ ആണ്. നല്ലൊരു പിങ്ക് കളറ്. നല്ല കളേഴ്സും നല്ല സാരീസുമാണ്. ആവശ്യമുള്ളവർ താഴത്തെ വാട്സപ്പ് നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യുന്നത് വീഡിയോയിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടു നോക്കൂ വീഡിയോ ഫുള്ളായിട്ട്. നല്ല കളേഴ്സുള്ള സാരിയാണേ. ജോർജറ്റ് നല്ല മെറ്റീരിയലാണ്. ബ്ലൂ, വയലറ്റ്, പിസ്ത കളറ്. ഡെയിലി വെയർ സാരിയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല സാരീസാണ്. Thank you for watching.